കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കോട്ടപ്പുറം കുന്നക്കാട് കിഴക്കേക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഖണ്ഡ ശാസ്താ നാമജപയജ്ഞവും സഹസ്രദീപവും നടന്നു. നവംബർ ഇരുപത്തിമൂന്ന് ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച വരെയാണ് അഖണ്ഡനാമജപയജ്ഞം. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തന്ത്രി മേലേടത്തുമനയ്ക്കൽ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, സഹസ്രദീപ സമർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രത്തിൽ അന്നദാനവുമുണ്ടായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് കനൽച്ചാട്ടവും ഉണ്ടായിരിക്കും.